റോട്ടറി ക്ലബ് ഓഫ് വേമ്പനാട് പള്ളിപ്പുറത്തിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. സമ്മേളനം ദലീമ ജോജോ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ് ഓഫ് വേമ്പനാട് പള്ളിപ്പുറത്തിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കർമ്മ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. ദലീമ ജോജോ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ക്ലബ്ബ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ലോകത്തിന് തന്നെ ഈ ലോകത്തിന് തന്നെ മനുഷ്യർ കാണുന്ന, മനുഷ്യൻ കണ്ടു പഠിക്കേണ്ട വളരെയധികം വലിയ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വിവിധ മേഖലകളിൽ, അതായത് തങ്ങളുടെ കഴിവുകൾ, ഒരുപക്ഷെ എല്ലാവരും തന്നെ തുടക്കം മുതൽ പണപ്രാപ്തരോ അല്ലെങ്കിൽ സമ്പത്ത് ഒത്തിരി ഉള്ളവരോ ഒന്നും ആയിരിക്കില്ല. പക്ഷെ തങ്ങളുടെ അധ്വാനം കൊണ്ട് ആരെയും ആശ്രയിക്കാതെ സ്വന്തം അധ്വാനത്തിൽ പഠിച്ചു നേടി, അല്ലെങ്കിൽ പഠിച്ചു നേടി സ്വന്തം അധ്വാനത്തിൽ തങ്ങളുടെ കഴിവുകൾ വളർത്തി വലുതാക്കി ഏഹ് സമ്പത്ത് നേടി സമൂഹത്തിന് മറ്റ് നേട്ടങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി തങ്ങളുടെ ഭ- തങ്ങൾ ഉണ്ടാക്കിയ സമ്പത്തും മറ്റുള്ള കാര്യങ്ങളും മറ്റുള്ളവർക്കും വേണ്ടിയാവണമെന്ന് ചിന്തിക്കുന്നതാണ് റോട്ടറി ക്ലബിന്റെ എല്ലാ ഏഹ്, എന്താ പറയുക, വിശേഷപ്പെട്ടവരായിട്ടുള്ള വ്യക്തിത്വങ്ങളും എന്നുള്ളത് റോട്ടറി ക്ലബിലെ അംഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്ന ഒരുവളാണ് അത്.
റോട്ടറി ക്ലബ് പ്രസിഡന്റ് ടി കെ മുരളി അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ, doctor G A George, Jose Joseph, doctor A Jayan, Jomy Job തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സുരക്ഷ തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകിയുള്ള ഓപ്പോൾ എന്ന കർമ്മപദ്ധതിയാണ് പ്രധാനമായും നടപ്പിലാക്കുന്നതെന്ന്, പാലിയേറ്റീവ് കെയർ ഉൾപ്പെടെ മറ്റു പദ്ധതികൾക്ക് തുടക്കം കുറിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ആർ പ്രമോദ് പ്രസിഡന്റായും പി ബി രമേശ് വൈസ് പ്രസിഡന്റായും ജി അജയൻ സെക്രട്ടറിയായും എസ് ദിനേശ് കുമാർ ട്രഷററായുമുള്ള പുതിയ കമ്മിറ്റിയാണ് ചുമതലയേറ്റത്.
മുൻപിരുന്ന രണ്ട് പ്രസിഡന്റുമാരുടെ പ്രവർത്തനങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. ഞാൻ രണ്ടുപേരെയും ഈ സമയത്ത് സ്മരിക്കുകയാണ്. ഞങ്ങളുടെ മുൻ പ്രസിഡന്റ്, ഈ ഔട്ട് ഗോയിങ് പ്രസിഡന്റ് മുരളി സാറ് നമ്മുടെ കൂടെ ഇന്ന് ഈ വേദിയിലില്ല. അദ്ദേഹം ആ, ഒരു ഹോസ്പിറ്റലൈസ്ഡ് ആണ്. നല്ല എല്ലാ അനുഗ്രഹങ്ങളും നേർന്നിട്ടുണ്ട്. അദ്ദേഹം നയിച്ച ഒരു പാതയിൽ എന്ന് പറഞ്ഞാൽ, ഈ വേമ്പനാട് റോട്ടറി നമ്മുടെ റിപ്പോർട്ട് കേട്ടവർക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ വളരെയധികം പാലിയേറ്റീവ് കെയർ പ്രൊജക്റ്റുകളുമായിട്ടാണ് മുന്നോട്ട് പോയത്. അദ്ദേഹത്തിന്റെ ഒരു മുൻ പരിചയം വെച്ച് ഇതാണ് റോട്ടറി എന്താണ് എന്ന്, ഏഹ്, സമൂഹത്തിൽ പള്ളിപ്പുറം പോലെയുള്ള ഒരു ഏഹ്, പ്രദേശത്ത്, ഒരു ഗ്രാമീണ പ്രദേശത്ത് റോട്ടറി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തമായ ഒരു ഏഹ്, പ്ലാൻ ഞങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ഇടുകയുണ്ടായി. അതാണ് കഴിഞ്ഞ ഒരു വർഷം അതാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്.
ഇനി അടുത്ത ഒരു വർഷം ഇതിൽ തന്നെ ഊന്നി, എന്നാൽ ഡിസ്ട്രിക്ട് പ്രൊജക്റ്റുമായിട്ട് ചേർന്ന് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ദൗത്യമാണ്, വലിയൊരു ദൗത്യമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.